ചേട്ടാ, അപ്പുറത്തെ വീട്ടിലാ പുതിയ അയൽക്കാരില്ലേ?
എന്താ? ആ.
അവളിപ്പോ എത്രാമത്തെ പ്രാവശ്യം എന്താ ചേട്ടൻ അന്വേഷിച്ച് വരണേ?
എ- എന്നെന്തിനാ അന്വേഷിക്കണ്?
അവൾക്ക് ചേട്ടന്റെ നമ്പർ വേണമെന്ന്.
എന്റെ നമ്പർ എന്തിനാ അവൾക്ക്?
ആ, ചോയ്ക്ക് ചോയ്ക്ക്.
നടക്ക്. എന്താ മാഡം, എന്റെ നമ്പർ എന്തിനാ ചോദിച്ചേ?
എനിക്ക് നിങ്ങളെ കൊണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു. നിങ്ങളുടെ നമ്പർ ഒന്ന് തരാൻ പറ്റുമോ?
ഞാൻ എന്റെ രച്ചുവിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനു ഞാൻ നിങ്ങൾക്ക് എന്റെ നമ്പർ തരണേ? നിങ്ങൾക്കറിയോ, പത്താം ക്ലാസ് പഠിക്കുമ്പോ എനിക്ക് തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്ക് ഉണ്ടായിരുന്നു.
തൊണ്ണൂറ്റെട്ട് ശതമാനാ? നിങ്ങൾക്ക് നാപ്പത് ശതമാനല്ലേ ഉണ്ടായിരുന്നുള്ളൂ?
തൊണ്ണൂറ്റെട്ട് പറ മുട്ട, ഇത് നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്ന.
ആ, തൊണ്ണൂറ്റെട്ട് ശതമാനം ഉണ്ടായിരുന്നു എന്റെ സൊട്ടക്ക്.
തൊണ്ണൂറ്റെട്ട്. ആ, അത് മാത്രല്ല, ഞാൻ എന്റെ മുട്ടേനെ നൂറ് ശതമാനം സ്നേഹിക്കുന്നുണ്ട്. അവളെന്നെ തിരിച്ച് അറുപത്തിനാല് ശതമാനം സ്നേഹിക്കുന്നുണ്ട്.
അല്ലല്ല, ഞാനാ കൂടുതൽ സ്നേഹിക്കണത്. ഞാൻ.
മിണ്ടാതിരി, അല്ലെങ്കിൽ കണ്ണു പറ്റും നങ്ങക്ക്.
ആ, ശരി, അറുപത്തിനാല്.
അറുപത്തിനാല്. പിന്നെ നിന്നെ പോലെ മറ്റുള്ളവരുടെ നമ്പർ ചോദിക്കുന്ന പെണ്ണുങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഒന്നേ ഉണ്ടാവൂ. ഞാൻ അങ്ങനെ എല്ലാവർക്കും നമ്പർ കൊടുക്കുന്ന ഒരാളല്ല. കാരണം ഞാൻ എന്റെ ഭാര്യയെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. മനസ്സിലായാ?
കണ്ടാ, എന്റെ ഭർത്താവ് എന്നെ എത്ര സ്നേഹിക്കുന്നു മനസ്സിലായാ?
ആ, ഇപ്പെല്ലാം മനസ്സിലായി.
വന്നേക്കവള് നമ്പർ ചോദിച്ച്. അയ്യ, I love you baby.
I love you too.